പിന്തുണയ്ക്ക് നന്ദി, മറ്റുള്ളവരുടെ വേദനയ്ക്ക് കാരണമാകുന്ന രീതിയിൽ ക്യാമ്പയിനുകൾ മാറരുത്, ആസിഫ് അലിക്ക് ഒട്ടും നൊന്തില്ല എന്നൊക്കെ ആസിഫ് അലി വന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയാം, ആസിഫ് അലി അങ്ങനെ പറയൂ. ആസിഫ് അലിയെ പിന്തുണയ്ക്കാനല്ല ഞാൻ വീഡിയോ ഇട്ടത്, ഉള്ള കാര്യം പറയാനോ. ആസിഫ് അലി നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ വളരെ വളരെ കാഷ്വലായിട്ട് അല്ലെങ്കിൽ വളരെ ഹമ്പിളായിട്ട് വളരെ കാമായിട്ടൊക്കെ ഇടപെടുന്ന ഒരു ഡീസൻസി ഉള്ള ഒരാളാണെന്നാണ് പൊതുവെ അറിഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ആസിഫ് അലിയുടെ ഗുണങ്ങൾ, അല്ലെങ്കിൽ ആസിഫ് അലിക്ക് നൊന്തോ ആസിഫ് അലിക്ക് നൊന്തില്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. ഞാനത് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല. ആസിഫ് അലിക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പറയുന്ന കാര്യം എന്തായിരുന്നു? ആ മറ്റവൻ അവൻ കാണിച്ച പണിക്കുള്ളത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് അവന് വേദനിക്കോ മറ്റ് അവന്റെ ബന്ധുക്കൾക്കോ അവന്റെ നാട്ടുകാർക്കോ അവന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം വേദനിച്ചോട്ടെ, വേദനിക്കണമല്ലോ. ഇനി മേലിൽ ഇമ്മാതിരി തെണ്ടി പരിപാടിയായിട്ട് ഇതുമാതിരി മൈരന്മാർ വരരുത്, അത്രേ ഉള്ളൂ. ഇങ്ങനത്തെ മൈരന്മാരെ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുന്നതാ. അവനൊക്കെ എവിടെയും ആര് വേണേ വന്നോട്ടെ, ഇവനല്ല ഇനി ഇവന്റെ തന്ത വന്നാലും അവൻ മയിര് പണിയാണ് കാണിക്കുന്നതെങ്കിൽ അവനെ മയിര് ഇമ്മാതിരി മയിര് പണിയാണോടെ മയിരെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നു എന്നേ ഉള്ളൂ. അതിപ്പോ ആസിഫ് അലിക്ക് എനിക്ക് വേദനിച്ചുകൊണ്ടല്ല, ശരി ഇമ്മാതിരി മൈരന്മാരുണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ഫാഷനായിട്ടും കൊണ്ടു നടക്കും ചില നാറികൾ. പിന്നെ അതുപോലെ തന്നെ പുതുതലമുറ വഴിതെറ്റാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ സമൂഹ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ ഇവനെന്തോ വലിയ ഹിന്ദുസ്ഥാനി സംഗീതമെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട്, ആ എന്തോ ആണോ, ഞാൻ കുറച്ച് ഹിന്ദുസ്ഥാനിയെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവന്റെ ഒന്നും കേട്ടില്ല. ഗസൽ കേട്ടിട്ടുണ്ട്. ഇവൻ ഗസലാണോ? ആ എന്തേലാട്ടെ, അതിനകത്തൊന്നും ഇവന്റെ പേരൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ ഞാൻ ആ കേൾക്കുന്ന സമയത്ത് ഇവൻ ഇല്ലെന്ന് തോന്നുന്നു. അല്ല ഇവൻ അത്ര ആയി കാണത്തില്ല, അതുകൊണ്ടായിരിക്കും. പഴയ ആൾക്കാരുടെയൊക്കെ മറ്റേ ഗുലാം അലിയുടെ ഗസലൊക്കെ പറയുന്നത് ചുക്കി ചുക്കി രാത് ദിൻ ആസു ബഹാനായ എന്ന് പറഞ്ഞിട്ട് ഗുലാം അലി കിടന്ന് മുക്കി. അതൊക്കെ മുന്നേ ഒരു ഹിന്ദുസ്ഥാനി ബഡേ ഗുലാം അലി സാഹിബ് അല്ല, ആ മറന്നുപോയി, ഗുലാം അലി അയാളുടെ ഒരു പാട്ടുണ്ടല്ലോ, ആയന ബാലം സാധനം, ആ മറന്നുപോയി. കുറേ പേരുടെ പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കും. പിന്നെ അതുപോലെ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ഇൻസ്ട്രുമെന്റൽ ഈ പറഞ്ഞ സക്കീർ ഹുസൈന്, ചൗരസ്യ, എന്നാര ഭീംസെൻ ജോഷി, മിലേ സുരുമേരാ തുമാരാ സുർ ഹമാരാ, എന്റെ സ്വരവും നിങ്ങളുടെ സ്വരവും ഒത്തുചേർന്ന് നമ്മുടെ സ്വരമായി. പിന്നെ അയാളെയൊക്കെ ഓർമ്മയില്ലേ? ദൂരദർശനിലൊക്കെയാണ് ഈ സാധനം വന്നുകൊണ്ടിരുന്നത്. നമ്മൾ പഴയ ആൾക്കാരെ അതുകൊണ്ട് അറിയാവുന്ന കേട്ടോ ഇവരെയൊക്കെ. പിന്നെ ആരെയാടേ പണ്ഡിറ്റ് ശിവശങ്കർ, ബിസ്മില്ല ഖാൻ, അയാളെന്താ ബിസ്മില്ല ഖാൻ എന്താണ്? ശരി, ഇവർ ഇൻസ്ട്രുമെൻസാ. ഹരിപ്രസാദ് ചൗരസ്യ ഫ്ലൂട്ട്, സക്കീർ ഹുസൈൻ തബല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. മറ്റേ ആള് സരോദാണോ സന്തൂറാണോ? സന്തൂർ വായിക്കുന്ന രവിശങ്കറാണോ? അങ്ങനെയൊക്കെ. ഈ ബിസ്മില്ല ഖാൻ എന്ന് പറഞ്ഞ ആളുടെ സാധനത്തിന്റെ പേര് അയ്യോ ഷെഹനായി. ഒരു ഷെഹനായി പാടും ഗാനം അയ്യാ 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 കല്യാണങ്ങളിലൊക്കെ ഷെഹനായി. പിന്നെ ഭയങ്കര സാഡ് സാധനമൊക്കെ പിടിക്കും അതിൽ. പിന്നെ അങ്ങനെ ഇൻസ്ട്രുമെന്റൽസ് ഇവരെല്ലാം പണ്ഡിറ്റ് പണ്ഡിറ്റ് എന്ന് വിളിക്കുന്നത്. അന്നൊക്കെ ഈ പണ്ഡിറ്റ് എന്താണെന്ന് മനസ്സിലായത്. പിന്നെയാണ് ഇയാളെ ഇപ്പൊ ഈ അണ്ണാച്ചി ശരത്തണ്ണാച്ചി പറയാ, എന്ത് രമേശ് അണ്ണാച്ചി അങ്ങനെയൊന്നും പറയത്തില്ലടാ ആസിഫി എന്ന്. ഒരു 10,000 രൂപ കൊടുക്കാൻ അപ്പുറത്തിരുന്ന MG Sreekumar ഉടനെ. അപ്പോൾ ഇങ്ങനത്തെ നാരത്തിൽ ഏത് നാറി കാണിച്ചാലും ഈ പിന്നെ ഇവന്റെ ഈ ചുരിദാറും വേഷഭൂഷാദികളൊക്കെ തന്നെ ഈ പറഞ്ഞ പോലത്തെ ഇത്തിരി ആർട്ടിസ്റ്റുകളുടെ സ്ഥിരം വേഷം. ഇപ്പൊ സക്കീർ ഹുസൈനെ കണ്ടാൽ അയാൾ ഇതുപോലത്തെ ഒരു സർവാണി പോലത്തെ സാധനം ഇടും. ഈ പറഞ്ഞ പല പണ്ഡിറ്റുകളും, കാശ്മീരി പണ്ഡിറ്റ് തുടങ്ങി അങ്ങോട്ടുള്ളവരൊക്കെ. അത് പറഞ്ഞപ്പോഴാണ് ഈ സന്തൂർ വായിക്കുന്ന ഒരു കാശ്മീർ കാരനൊരാളുണ്ട്, അയാളുടെ പേരാണോ രവിശങ്കർ എന്ന് എനിക്കറിയത്തില്ല. ഒരു മുടിയൊക്കെ ഇങ്ങനെ വളർത്തിട്ട് പുള്ളിയുടെ ഇതുപോലത്തെ ശർവാണിയൊക്കെ ഇട്ടുണ്ടോ പുള്ളിയെ കാണപ്പെടുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഈ ഹാർഡ് ഡിസ്കിലും പണ്ട് CD ആണ്, ഈ 700 MBയുടെ CD ഉണ്ടല്ലോ, അതിനകത്ത് റൈറ്റ് ചെയ്തെടുത്ത് ഇതൊക്കെ കേട്ടോണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഗസലാണേലും കേൾക്കും, ഇതെല്ലാം വെറുതെ കേൾക്കുന്ന കേട്ടോ, വലിയ ഒന്നും അറിയത്തൊന്നുമില്ല, പറ്റി ഡീപ്പ് നോളജ് ഒന്നുമില്ല. ഇതൊക്കെ ഏത് സുര് താള് അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. സംഗീതമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലെങ്കിലും വെറുതെ ഇതൊക്കെ വരുന്ന വഴിക്ക് ഇങ്ങനെ കേട്ടതുകൊണ്ടങ്ങ് കേട്ടതാണ്. കർണാട്ടിക്കും ഇടയ്ക്ക് കേൾക്കുമെന്നേ ഉള്ളൂ, മനസ്സിലാകത്തൊന്നുമില്ല. പക്ഷെ എന്തോ രസം, എല്ലാ രാജ്യത്തെയും പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവന്റെ പാട്ടത്ര പോരാ, ഇവന്റെ ഒന്നും അത്ര പോരാ, ഇവനെ അവിടെ എങ്ങും ആരും അറിയുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇപ്പോൾ ഒക്കെ ഈ കൺസേർട്ടിലൊക്കെ പോയിരുന്ന എന്തെങ്കിലുമൊക്കെ വലിയൊരു വേദിയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവതരിപ്പിക്കാനുള്ള ചാൻസ് കിട്ടുന്നതിന് കാര്യങ്ങളൊക്കെ വേണം, ശരിയാണ്. അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഈ പണ്ടിറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി കയറ്റി വരും. പിന്നെ ജീവിളിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വല്ല സിനിമാ പാട്ടിനൊക്കെ അവിടെ കിട്ടിക്കാണും. അല്ലാതെ വേറെ വലിയ സംഭവം ആക്കാനൊന്നും ഉള്ളതൊന്നുമില്ല. ഇവനെയൊക്കെ എന്താ ഇത്ര സംഭവമാക്കുന്നേ? നമ്മൾ എന്റർടൈൻമെന്റ് നമ്മൾ കാണുന്നു, അതിന് പെയ്ഡാണേ പെയ്ഡ്, ഇനി അത് വല്ല പൈറേറ്റഡ് ആണേ പൈറേറ്റഡ്. കാശ് കൊടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവന്റെ ഷോ വരുമ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ടേ കാണത്തുള്ളൂ. അല്ലാതെ ഫ്രീ ആയിട്ടൊന്നും വീട്ടിൽ വന്നിരുന്ന് പാടുന്നവനൊന്നുമല്ല. അങ്ങനെ ആണെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. എന്ത് ചെയ്താലും അത്രയൊക്കെ വാല്യൂ ഉള്ളൂ എല്ലാവർക്കും. റെസ്പെക്ട് ഡിഫറെൻറ്റ്, പ്രോഡക്റ്റ് ഡിഫറെൻറ്റ്, മനസ്സിലായില്ലേ? പിന്നെ ആസിഫ് അലിയുടെ വേദന നമ്മുടെ ഒരു പ്രശ്നമല്ല. ആസിഫ് അലിക്ക് വേദനിച്ചുകൊണ്ടല്ല ഈ വീഡിയോ ഇടുന്നത്. ഞാനിട്ട് അങ്ങനെയല്ല കേട്ടോ. ആസിഫ് അലിയുടെ സപ്പോർട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ നശിച്ച പരിപാടികൾ കാണിക്കുന്ന നശിച്ച നാറികളെയും തെണ്ടികളെയൊക്കെ എന്തോ പറഞ്ഞില്ലേ, ഇമാതിരി മൈരന്മാർ ഇനി ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒന്ന് ഓർത്താ കൊള്ളാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഓർക്കത്തുന്നില്ല ഇവൻ്റെയൊക്കെ ഇവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇത് മനസ്സിലായില്ലേ? എന്ന് കള്ളത്തരം കൂടെ പറയുക. ആസിഫ് അലിക്കും കാര്യം മനസ്സിലായി, ഊച്ചാളിയാണെന്നും ഇവനൊരു തറയാണെന്നും മനസ്സിലായി. അവൻ എന്ത് പണ്ഡിറ്റായിട്ടും കാര്യമൊന്നുമില്ല. എന്തിന്റെ പണ്ഡിറ്റെന്ന് ആർക്ക് എന്ത് പ്രയോജനം? ഇമാര് പാടിയാലും ഇല്ലല്ലോ ഒരു പ്രശ്നവുമില്ല. എന്തോ എനിക്ക് കലാകാരന്മാരോട് അത്രയൊക്കെയുള്ള റെസ്പെക്റ്റും വാല്യൂ ഒക്കെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കലാകാരനെ കൊള്ളാം, വലിയ നിർബന്ധമൊന്നും എനിക്കില്ല. എന്നെ സംബന്ധിച്ച് അങ്ങനെ എനിക്ക് ഡോക്ടറും നേഴ്സും ഒക്കെ തന്നെ വലുത്. പിന്നെ എഞ്ചിനീയറിംഗ് നല്ല രീതിയിൽ ചെയ്ത റോഡും ബിൽഡിങ്ങൊന്നും ഇടിഞ്ഞു വീഴാൻ നമുക്കിവിടെ നിൽക്കാൻ പറ്റും. അല്ല ഇവൻ പാട്ട് പാടിയാലൊന്നും ഇവിടെ ക്ലൈമറ്റിന് വ്യത്യാസം ഉണ്ടാകത്തില്ല, വേസ്റ്റ് മാനേജ്മെന്റ് നടക്കത്തില്ല. പിന്നെന്ത് മാനസികമായിട്ടൊരു ഉല്ലാസം അത്രയല്ലേ ഉള്ളൂ. അതിന് ഏത് വേണേൽ നമുക്ക് എടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് എടുക്കുന്നതാണ്. എൻ്റെ ടേസ്റ്റിൽ ഈ പറഞ്ഞ ഈ മൈരന്മാരൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ മൈരനെ ഒന്നും എനിക്ക് റെസ്പെക്റ്റും വേണ്ട, ഈ മൈരനായിട്ട് അറിയേണ്ട ആവശ്യമില്ല, ഈ മൈരൻ്റെ പാട്ട് കേൾക്കുകയും വേണ്ട.
മനസ്സിലായോ? അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്യുന്ന ലൈൻമാൻമാർ എന്ന് പറയുന്നവരില്ലെങ്കിൽ ചിലപ്പോൾ കറണ്ട് പോയാൽ നമ്മൾ ഇരുട്ടത്തിരിക്കേണ്ടി വരും, ഇല്ലേ? അവർ ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത്, പക്ഷേ എങ്കിൽ പോലും കുറച്ചുകൂടി പ്രാധാന്യമുള്ള ജോലിയാണ്. അതേസമയം ഇവിടെ കറണ്ട് ഇല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇവന്റെ പാട്ട് കേട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും ചത്തു പോകത്തൊന്നുമില്ല, വിശപ്പും മാറത്തില്ല പാട്ട് കേട്ടാൽ, അല്ല ദാഹം മാറും, അല്ല നീ 100 കിലോമീറ്റർ ഓടുവോ, അതൊന്നുമില്ല. ഇതൊരു റിക്രിയേഷൻ, അതിൽ കൂടുതൽ വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല. നമ്മൾ മറ്റേ ഷിമ്പുവിന്റെ അപ്പനെ പോലെ ആയിപ്പോയല്ലോ, ഇത് എന്ത് റിക്രിയേഷൻ, അന്നാ ഡെക്കറേഷൻ വേണ്ട, ഇന്ന ഇത് ക്രിയേഷൻ, ക്രിമേഷൻ അല്ല. അയാളാണ് ഇങ്ങനെയൊക്കെ പറയും, പെട്ടെന്ന് പെട്ടെന്ന് കുറേ വാക്കുകളൊക്കെ കൂട്ടി ഇത് എഴുതി പിടിപ്പിക്കാൻ എളുപ്പമാണ്, പറയുമ്പോൾ പെട്ടെന്ന് കിട്ടിയതുകൊണ്ടൊക്കെ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ അതും വലിയ കാര്യമൊന്നുമല്ല. Creation, cremation, decoration, multiplication, division, എന്താണേലും അങ്ങനെ ആച്ചിപ്പലിക്കുന്നൊന്നും ഒരു വിഷയമല്ല. ഇവനെ പോലത്തെ മൈരന്മാരെ ഉണ്ടല്ലോ, ഇവനെയൊക്കെ ചീമുട്ട എറിയും, മനസ്സിലായോ? തക്കാളി, ചീഞ്ഞ തക്കാളി, അതാണ് ഇവനെ കിട്ടേണ്ടത്. അവൻ വന്നേക്കോ പാട്ടും തെറിച്ചോണ്ട്. പാട്ടൊന്നും നമുക്കൊരു വിഷയമേ അല്ല ശരിക്കും പറഞ്ഞാൽ. ഇവൻ ഈ കാണിക്കുന്ന പറഞ്ഞ പണിയുണ്ടല്ലോ, അത് ഏത് മൈരം കാണിച്ചാലും അവനൊരു മൈരനാണെന്നേ മനസ്സിലാകത്തുള്ളൂ. അല്ല അവൻ പാടുന്നവനാണോ അതോ പാടിയിരുന്ന് തൂറുന്നവനാണോ അതോ പാടിക്കൊണ്ടിരുന്നിനി വേറെന്തെങ്കിലും ചെയ്യുമോ അത് നമുക്കറിയത്തില്ല. അവൻ പണ്ഡിറ്റാണോ പണ്ഡിറ്റിൻ്റെ തന്തയാണോ അതും അറിയത്തില്ല. അതൊന്നും അറിയാൻ സമയമില്ല, അതിനൊന്നും നിൽക്കത്തില്ല. മനസ്സിലായോ? അവന് ഷർവാണിയാണ് ഇട്ടേക്കുന്നത്, അവൻ്റെ അടിയിൽ അവന് അതിനടിയിൽ കിർവാണിയുണ്ടോ എന്നും അറിയത്തില്ല. ഇനി ഏതെങ്കിലും അരുവാണിയാണോ എന്നും അറിയത്തില്ല. പറയാനുള്ളത് ആ ഒരു സിറ്റുവേഷനിൽ കാണിച്ച തെണ്ടിത്തരത്തിനെ പറ്റിയാണ് പറയുന്നത്, മനസ്സിലായില്ല? അത്തരം തെണ്ടിത്തരം കാണിക്കുമ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തവർ പറഞ്ഞു, അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരുണ്ടോന്ന് എനിക്കറിയത്തില്ല. മറ്റേ സുരേഷ് ഗോപി ഇങ്ങനെ തട്ടിയിട്ട് ആണാവാൻ വരരുതെന്നൊക്കെ പറഞ്ഞ സീരീസ് ഉണ്ടല്ലോ, അത് ഇഷ്ടപ്പെട്ടവരുണ്ട്, മനസ്സിലായോ? അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടു, അതിനെന്താന്നൊക്കെ ചോദിക്കും, അത് ന്യായീകരിക്കും. ആ പിതാവിൻ്റെ വാത്സല്യമില്ലെന്ന് ഇപ്പൊ കണ്ട് കാണുന്നുണ്ടല്ലോ എല്ലാവരും അല്ലേ സുരേഷ് ഗോപിനെ. അത് ഇഷ്ടപ്പെട്ടില്ല, ഇപ്പോഴും ഇഷ്ടപ്പെടത്തില്ല, അതിന് കുറെ കാലം കഴിഞ്ഞാലും ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനത്തെ ഒരു ആക്ഷനാണ്. അതുപോലെ എന്നാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ ഈ വിനായകൻ്റെ അടുത്ത് ചില സമയത്ത് ചില ഇറക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെടാറില്ല, അതുകൊണ്ട് പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലത്തെ അല്പന്മാരെ പറ്റിയാണ് പറയുന്നത്. ഈ അല്പത്തരം കാണിക്കുന്ന നാറികളെ കാണുമ്പോൾ ഇവന്മാരൊക്കെ ഏതോ കാലത്ത് ജീവിക്കുന്നവന്മാരായതുകൊണ്ട് ഇവൻ്റെയൊക്കെ ഇവനൊന്നും വെളിച്ചൊന്നും വീഴത്തൊന്നുമില്ല. പക്ഷേ ഇതൊന്നും കണ്ട് വേർത്തിന് നീ അഥവാ ഇതെങ്ങാനും കണ്ടുപോയാൽ നമ്മുടെ വീഡിയോ കാണുമോ അല്ലെങ്കിൽ നാട്ടുകാരെ കൂടെ ഇടപെടുന്ന കാണുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു നാണക്കേട് ഉളുപ്പം ഉണ്ടാക്കുന്നൊരു സംഭവമാണെന്ന് തോന്നിയിട്ടെങ്കിൽ ഇതൊന്നും ചെയ്യാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ. മനസ്സിലായോ? 1000 പേര് കേട്ടാൽ മതി, അല്ലേ? 2 പേര് കേട്ടാൽ അതിനകത്ത് 2 പേരിൽ ഒരാൾക്ക് കുഴപ്പമുണ്ടെങ്കിൽ അവനെങ്ങനെ ശരിയായി പോയല്ലോ, നമ്മൾ പറയാതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവനെ എന്താ പറയുന്നത് വെച്ചാൽ എടാ മയിരേ പൂടാ മയിരേ.